ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ പവിത്രത്തിന്റെ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ദർശൻ നമ്മുടെ വേദയെ വിളിക്കാണ് കേട്ടോ. അപ്പൊ ഹലോ വേദ, സുഖമല്ലേ എന്ന് ചോദിച്ചു. അതെ. അല്ല, എന്താ ഈ സമയത്ത് എന്ന് ചോദിച്ചു. വൈകിയെന്ന് എനിക്കറിയാം, പക്ഷെ ഒരു പ്രധാനപ്പെട്ട കാര്യം സത്യാവശ്യമായിട്ട് പറയണം എന്നുള്ളത് കൊണ്ട് വിളിച്ചതേ ഉള്ളൂ. എന്താ ദർശൻ? ആ ചിട്ടിത്തട്ടിപ്പ് കേസില്ലേ, ആ KP കുറീസ്, അത് ആ ഓണർ സറണ്ടർ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. കേസിന് പോവാതെ ഔട്ട് ഓഫ് കോർട്ട് പണം സെറ്റിൽ ചെയ്യാം എന്ന് അയാൾ സമ്മതിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കും അത് നല്ലതും അതല്ലേ, ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ദേ ഇപ്പൊ വിനയേട്ടൻ എന്താ ചെയ്യേണ്ടത്? നാളെ രാവിലെ 11 മണിക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തണം. അവിടെ വെച്ച് കാര്യങ്ങൾ തീരുമാനിക്കാം. ശരി, thank you very much. ശരി വേദ എന്ന് പറഞ്ഞു വേദ ഫോൺ വെച്ചു. അപ്പൊ പിറ്റേ ദിവസം രാവിലെ വേദ വിനായകനോട് പറയാണ്, വേദ, നമ്മുടെ പണം കിട്ടുമെന്നാണോ പറഞ്ഞത്? അതാ വിനയേട്ടാ, കോടതിക്ക് പുറത്ത് വെച്ച് സെറ്റിൽ ചെയ്യാനായിട്ട് ആ ചിട്ടി കമ്പനി ഉടമ സമ്മതിച്ചു അത്രേ. അയാള് പോലീസിൽ സറണ്ടർ ചെയ്തിട്ടുണ്ട്. അത് നന്നായി അല്ലേ വേദ? കോടതിയിൽ പോയാ എത്രയോ വർഷം കഴിയും സെറ്റിൽമെന്റ് കഴിയാൻ. അല്ലറ ചില്ലറ വിട്ടുവീഴ്ച ചെയ്താലും കിട്ടുന്നതാവൂലോ. അതെ, കൃത്യം 11 മണിക്ക് തന്നെ അവിടെ എത്താൻ നോക്കണം കേട്ടോ. വേദ വരുന്നില്ലേ? ഞാൻ എന്തിനാ വിനയേട്ടാ, ദർശനം അവിടെ എത്തും, അത് തന്നെ ധാരാളം. ശരി വേദേ എന്ന് വിളിച്ചു. എന്താ? അല്ല, ദർശൻ വക്കീലിന് എന്തെങ്കിലും കൊടുക്കണ്ടേ? നമുക്ക് വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ടതല്ലേ. എന്തെങ്കിലും കൊടുത്താ പോരാ, ദർശന്റെ ഫീസ് എത്രയാണോ അത് തന്നെ കൊടുക്കണം. അല്ല, അത് നമുക്ക് വേണ്ടിയിട്ട് വെറുതെ മെനക്കെടേണ്ട കാര്യം ദർശനില്ലല്ലോ. അപ്പൊ ഫീസ് എത്രയാണെന്ന് ചോദിച്ച് ആ കാശങ്ങ് കൊടുത്തേക്കണം, അത്രയേ ഉള്ളൂ. ശരി എന്ന് വിനായകൻ സമ്മതിക്കാണ്. അപ്പൊ വേഗം നന്ദിനി അങ്ങോട്ടേക്ക് വന്നു. ആർക്ക് കാശ് കൊടുക്കുന്ന കാര്യാ പറഞ്ഞത്? ഒന്നും മിണ്ടിയില്ല. വേദകത്തേക്ക് പോയി. ആർക്ക് കാശ് കൊടുക്കുന്ന വക്കീലാ? അല്ല, ആർക്കും കാശ് കൊടുക്കുന്ന കാര്യമായി പറഞ്ഞത് എന്ന് ചോദിച്ചു. എടി, ആ ദർശൻ വക്കീലിന് ഫീസ് കൊടുക്കുന്ന കാര്യമാ പറഞ്ഞത്. എന്തിന്? നിങ്ങളുടെ അടുത്ത് ഞാൻ ആദ്യമേ പറഞ്ഞതാ, ഇമ്മാതിരി വക്കീലന്മാരെ വെച്ച കുഴപ്പമാകൂന്ന്. ഇതിപ്പോ കയ്യിലുള്ള കാശ് പോവുകയും ചെയ്തു, അത് തിരിച്ചു കിട്ടുമോ എന്ന് ചോദിച്ചതിന് കാശ് കൊടുക്കണമല്ലേ? അല്ലെങ്കിലും അവള് നമ്മളെ സഹായിക്കാൻ വേണ്ടിട്ട് ഒന്നും ചെയ്യില്ല എന്ന് ഞാൻ പറഞ്ഞല്ലേ. അവള് വക്കീലിനെ കൊണ്ട് വന്നപ്പോഴേ സംശയം ഉണ്ടായിരുന്നു നമുക്കുള്ള പാരയാണെന്ന്. ആ, കഴിഞ്ഞോ നിനക്ക് പറയാനുള്ളത്? ഇല്ല, ബാക്കി എനിക്ക് അവളോടാ ചോദിക്കാനുള്ളത്. ഉള്ള കാശ് പോയിരിക്കുന്ന സമയത്ത് ആ വക്കീലിന് കൊടുക്കണോന്ന് ഞാൻ ചോദിക്കട്ടെ. എടി എടി പൊട്ടിക്കാളി, എന്താ എടി നമ്മുടെ കാശ് ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽ ചെയ്യാനുള്ള ഏർപ്പാട് ആ വക്കീൽ ചെയ്തു വെച്ചിട്ടുണ്ട്. എടി, അതായത് ആ കേശവൻ സറണ്ടർ ചെയ്തുന്ന്. ഇത്തിരി കാശ് നഷ്ടം വന്നാലും കാലങ്ങളോളം കാത്തിരിക്കേണ്ടി വന്നില്ല. ആ എന്താ പറയാ, അത് ശരിയാക്കി തന്ന വകയില് ദർശൻ വക്കീലിന് ഫീസ് കൊടുക്കണം. അതാ വേദ പറഞ്ഞിട്ട് പോയത്. നഷ്ടം വരുവോ?
അപ്പൊ അടച്ച കാശ് മുഴുവൻ കിട്ടില്ലേ? ആദ്യം നീ ഒന്ന് വാടയ്ക്ക്, ഞാൻ ഒന്ന് പോലീസ് സ്റ്റേഷനിൽ ചെല്ലട്ടെ. അല്ല, ഫീസ് എന്നൊക്കെ പറയുമ്പോ എത്രയാ? ഒരു ലക്ഷങ്ങൾ വരുവോ? അത് മാത്രല്ലെന്നേ, നല്ല വക്കീലന്മാർക്കും കൊമ്പത്തെ വക്കീലന്മാർക്കും നല്ല ഫീസാ. മാത്രമല്ല നമ്മുടെ കയ്യിൽ നിന്ന് നല്ലോണം വാങ്ങിക്കോളാൻ അവള് ചിലപ്പോ വക്കീലിനോട് പറഞ്ഞു കാണും. ഹോ, നിന്നെ സമ്മതിക്കണം. വേണം, നിങ്ങൾക്ക് ഈ കള്ളത്തരമൊന്നും പെട്ടെന്ന് മനസ്സിലാവില്ല മനുഷ്യ, പക്ഷെ എനിക്ക് മനസ്സിലാവും. അതാ നമ്മൾ തമ്മിലുള്ള വ്യത്യാസം. ശരി, ഞാൻ കുളിച്ചിട്ട് സ്റ്റേഷനിൽ ചെല്ലട്ടെ. ആ, അങ്ങനെ തനിയെ പോണ്ട, ഞാനും വരണം. എന്തിനാ എന്ന് ചോദിച്ചു. ഒന്ന് കാശിന്റെ കാര്യം. നിങ്ങളിൽ നിന്ന് കൂടുതൽ കാശ് വസൂലാക്കാൻ നോക്കിയാൽ ഞാൻ പേശാനം വേണ്ടേ? നന്ദിനി, വില പേശാനായിട്ട് മീൻ മാർക്കറ്റിലല്ല പോണത്. നിങ്ങൾ എവിടേക്കാണെങ്കിലും നമ്മുടെ കാശ് എങ്ങോട്ട് കൊടുക്കുന്നതിലും അത് പേശുന്നത് വളരെ നല്ലതാ. ഞാൻ പെട്ടെന്ന് റെഡിയാവാം. ഞാനേ ഒന്ന് റെഡിയായിട്ട് ഒരുമിച്ച് പോകാം. ഇവള് പറഞ്ഞതുപോലെ ഇനി കൂടുതൽ കാശ് കൊടുക്കേണ്ടി വരുവോ എന്ന് വിനായകൻ ഇങ്ങനെ ചിന്തിച്ചു. നന്ദിനി പോയി റെഡിയായി. അപ്പൊ ഇവർ രണ്ടുപേരും വേണ്ട ദർശൻ വക്കീലിനെ വെയിറ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷന്റെ ഫ്രണ്ടിൽ തന്നെ നിപ്പുണ്ട്. അപ്പൊ വക്കീല് നേരെ അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ ഇവർ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ് കേട്ടോ. ഞങ്ങൾ വന്നിട്ട് കുറെ നേരമായി എന്ന് പറഞ്ഞു. ആ സാരില്ല, എനിക്ക് കുറച്ച് മീറ്റിംഗ് ഉണ്ടായിരുന്നു, അതാ നിങ്ങൾ അകത്തേക്ക് വാ എന്ന് പറഞ്ഞ് ഇവരെയും കൂട്ടിക്കൊണ്ട് നേരെ വക്കീല് അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അപ്പൊ SI ഉണ്ടോന്ന് ചോദിച്ചപ്പോ സാബു സാറിന്റെ അടുത്തേക്ക് ചെന്നു. നിങ്ങൾ ഇരിക്കെ എന്ന് പറഞ്ഞു. എന്തായി വക്കീൽ, എന്തായി സാറേ കാര്യങ്ങൾ? ഇത് ഇപ്പോ അയാള് KP കുറേസിന്റെ ഉടമ കേശവൻ കീഴടങ്ങി എന്ന് പറഞ്ഞല്ലോ. അയാളിപ്പോ ഉള്ളത് SP ഓഫീസിലാണ്. SP ഓഫീസിലെ കാര്യങ്ങളൊക്കെ സെറ്റിൽമെന്റ് ആയി നടക്കുന്നതേ ഉള്ളൂ. എന്താ നഷ്ടപ്പെട്ടു പോയ പണവും സ്വർണമൊക്കെ ഫുൾ കിട്ടിയോ എന്നിങ്ങനെ വക്കീല് ചോദിച്ചപ്പോ ഏകദേശം, പിന്നെ സ്വർണമൊക്കെ ലോക്കറിൽ തന്നെയുണ്ട്. അതില് കുറെ പേര് പണം അടച്ച് അത് തിരിച്ചെടുക്കാനുള്ളവരാണ്. പിന്നെ ഉള്ളത് ആ ഒരു ചിട്ടിയുടെ കാര്യത്തിലാണ് കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്നത്. കുറെ പേര് ആദ്യം ചിട്ടി പിടിച്ചവരില് കുറച്ചു പേര് തിരിച്ചടയ്ക്കാനുമുണ്ട്. ഇപ്പോ തിരിച്ചടച്ച ഫുൾ എമൗണ്ടും ഉള്ള ആൾക്കാർക്ക് മാത്രമാണ് സെറ്റിൽ ചെയ്ത് പൈസ കൊടുക്കുന്നത്. ആ പൈസ SP ഓഫീസിൽ നിന്ന് വേണം കളക്ട് ചെയ്യാനായിട്ട് എന്ന് സാബു സാർ ഇങ്ങനെ പറയാട്ടോ. അതില് ഇവരുടെ പൈസയും അവിടെ ചെന്ന് തന്നെ വാങ്ങേണ്ടി വരും. പിന്നെ പുറത്ത് കോർട്ടിൽ പുറത്താണ് സെറ്റിൽമെന്റ് നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഈ കുറച്ച് പേപ്പേഴ്സിലൊക്കെ സൈൻ ചെയ്ത് തരണം, ഞാൻ അവിടെ ചെല്ലേണ്ടതുണ്ടോ എന്ന് വക്കീൽ ചോദിച്ചപ്പോ വേണ്ട, ഇപ്പൊ വക്കീൽ ഇവിടെ സൈൻ ചെയ്താൽ മതി, ഈ പേപ്പർ ഞാൻ അങ്ങോട്ടേക്ക് കൊടുത്തു വിട്ടോളാം. വക്കീൽ സൈൻ ചെയ്ത് കൊടുത്തു. ഇവരുടെ കാര്യത്തിലൊരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞു. എന്താ സാർ എന്ന് ചോദിച്ചപ്പോ ഇവർക്ക് 6 ലക്ഷം രൂപ ഫുൾ കിട്ടില്ല. അതെന്താ എന്ന് ചോദിച്ചു. നിങ്ങൾ ഫുൾ എമൗണ്ട് അടച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫുൾ കിട്ടില്ല എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് അത് ലാഭവിഹിതമല്ലേ?
സർ, കുറി വിളിച്ച പലരും അടയ്ക്കാനുണ്ടെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ പിന്നെ വിളിക്കാതെ കുറി മുഴുവൻ അടച്ചു തീർത്തവർക്ക് അടച്ച സംഖ്യ മാത്രമേ തിരിച്ചു കൊടുക്കാൻ പറ്റുകയുള്ളൂ. ലാഭവിഹിതം ഉണ്ടാവില്ല എന്നാണ് അതിനർത്ഥം. ഓരോ തവണയും കിഴിവ് കഴിച്ച് ഇവരെത്ര തുക അടച്ചിട്ടുണ്ടോ അത് മാത്രമേ ലഭിക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ പെട്ടു ഇവരുടെ കാര്യത്തിൽ അത് എന്ന് പറഞ്ഞ് സാബു സാറ് അത് എന്താ പറയാ ഫയലൊക്കെ തുറന്ന് ഇങ്ങനെ നോക്കാട്ടോ. എന്നിട്ട് 4,75,000 രൂപ വരും എന്ന് പറഞ്ഞു. അപ്പൊ 1.25 ലക്ഷം പോയോ? അത് നിങ്ങളുടെ ലാഭമായിരുന്നില്ലേ? അത് വിട്ടുകൊടുത്തേ പറ്റൂ എന്ന് പറഞ്ഞു. അത്രയെങ്കിലും കിട്ടുമല്ലോ. എന്നാ പേപ്പർ സൈൻ ചെയ്ത് ഇവിടെ നിന്ന് കടലാസുമായി നേരെ SP ഓഫീസിലേക്ക് പോയാ മതി. ശരി എന്ന് പറഞ്ഞു. അവസാനം ഇവര് സൈനൊക്കെ ചെയ്ത് പേപ്പറൊക്കെ ആയിട്ട് പോവാൻ തുടങ്ങാണ്. അപ്പൊ വക്കീല് പോവാൻ തുടങ്ങിയപ്പം അല്ല വക്കീലെ, എന്നാ ഇതുമായിട്ട് വിനായകൻ ചെന്നോളൂ എന്ന് പറഞ്ഞു. അപ്പൊ വക്കീല് പോവാൻ തുടങ്ങിയപ്പം അല്ല വക്കീലെ, ഈ ഫീസ് എത്രയാന്ന് പറഞ്ഞില്ല. അയ്യോ അത് സാരമില്ല. അല്ല ഫീസ് എത്രയാന്ന് ചോദിച്ചു കൊടുക്കണം എന്ന് വേദ പറഞ്ഞിരുന്നോ? അത്ര ഔപചാരിക വേണ്ടെന്ന് വേദയോട് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞാനേ. അഥവാ ഫീസ് തരണം എന്ന് നിർബന്ധമാണെങ്കിൽ എന്നെ വിളിക്കണ്ട എന്നും പറഞ്ഞേക്കണം. ശരി എന്ന് പറഞ്ഞ് വക്കീല് നേരെ അങ്ങോട്ടേക്ക് പോയി. അപ്പൊ വേഗം നന്ദിനി, അല്ല ആ വക്കീല് പറഞ്ഞതിന് അർത്ഥം എന്താ? അയാൾക്ക് ഫീസ് വേണ്ടാന്ന്, അല്ലാതെന്താ? എന്റെ പൊന്നു മനുഷ്യ, ആ കാശ് വേണ്ട എന്നല്ല പറഞ്ഞത്. അതെ, വേദ വിളിച്ചത് കൊണ്ട് കാശ് വേണ്ട എന്നാ പറഞ്ഞത്. അതിനെന്താ എന്ന് ചോദിച്ചു. ഈ വക്കീലിനല്ലേ വേദയ്ക്ക് കല്യാണം ആലോചിച്ചത്? അതുകൊണ്ട് അങ്ങേർക്ക് ഇപ്പോഴും വേദയോടൊരു താല്പര്യമുണ്ട് എന്നല്ലേ അതിനർത്ഥം. അതുകൊണ്ടല്ലേ ആ പണം വേണ്ടാന്ന് വെക്കുന്നത്. അപ്പൊ ഒന്ന് നോക്കി, എന്താ അല്ലേ? വിനായകൻ ഇങ്ങനെ നോക്കി നിന്നിട്ട്, അല്ല അതാവാലോ, നിന്റെ ഒരുമാതിരിപ്പെട്ട എല്ലാ കുശുമ്പും ഞാൻ സഹിക്കും, കൂട്ടു നിൽക്കുകയും ചെയ്യാം. പക്ഷെ ഇമ്മാതിരത്തെ ചീഞ്ഞ അവിഹിത വർത്താനം പറഞ്ഞോണ്ട് എന്റെ അടുത്ത് വന്നാലുണ്ടല്ലോ അടിച്ചാണപ്പൽ ഞാൻ പൊട്ടിക്കും. നടക്കടി SP ഓഫീസിലേക്ക്, ഒരു ഓട്ടോ വിളിക്കാം. ആ അല്ല വേണ്ട, ഞാൻ നടക്കാം. ആ വാ എന്ന് പറഞ്ഞു. വേണ്ടായിരുന്നു, പണി പാളിപ്പോയി, വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരുടെ SP ഓഫീസിലേക്ക് പോവാണ്. പിന്നെ കാണുന്നത് നമ്മുടെ വിക്രത്തിനെയാണ്. ഫോണിലേക്ക് ഒരു കോള് വന്നു. വിക്രം ഫോൺ എടുത്തു. ഹലോ, ആ ശരി, ഞാൻ ഇപ്പൊ തന്നെ എത്താം എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കാൻ കേട്ടോ. അപ്പോഴാണ് വേദ അങ്ങോട്ടേക്ക് വരുന്നത്. എങ്ങോട്ടാ മോനെ ഇത്ര ധൃതി വെച്ചിറങ്ങുന്നത്? അപ്പം ഒന്ന് നോക്കി, അടുത്ത പണിയായിട്ടാ വരവെന്ന് മനസ്സിലായി കേട്ടോ വിക്രത്തിന്. അടി കിട്ടി പഞ്ചറായ ബോഡിയൊക്കെ ഒന്ന് ശരിയായി വരുന്നതല്ലേ ഉള്ളൂ. അപ്പോഴേക്കും അടുത്തത് മേടിക്കാൻ പോവാണോ? അല്ല, കൊടുക്കാൻ. എന്താ അതൊരു മര്യാദയില്ലാത്ത ഏർപ്പാടല്ലേ വിക്രമ? വലിയ വായിൽ പ്രതിജ്ഞ നടത്തിയിട്ട് വീണ്ടും തല്ലുണ്ടാക്കാൻ പോകുന്നത് ന്യായമാണോ? പ്രതിജ്ഞയോ? എന്ത് പ്രതിജ്ഞ? അയ്യോ, അത് മറന്നുപോയോ? സഹകരണ ബാങ്കിലെ കടം ഞാൻ ഒറ്റയ്ക്കങ്ങനെ വീട്ടും എന്ന് പറഞ്ഞ ഡയലോഗ് അടിച്ചത് മറന്നുപോയോ? അതാ ചോദിച്ചത്, നിങ്ങൾ ഈ ഗുണ്ടകൾക്ക് പഞ്ച് ഡയലോഗ് അടിക്കാനേ അറിയൂലേ, പ്രവർത്തിക്കാൻ അറിയൂല? നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ അങ്ങനെ വിളിക്കല്ലെന്ന്.
ഗുണ്ടേ പിന്നെ ഗുണ്ടേന്നല്ലാതെ പിന്നെ ചെണ്ടാന്ന് വിളിക്കാൻ പറ്റുമോ? ഓ, അത് ശരിയാണല്ലോ. പോലീസിന്റെ കയ്യിൽ നിന്ന് അടി വാങ്ങിയപ്പോ ഈ പൊറ ചെണ്ട പോലെ ആയില്ലേ? കിട്ടിയതിനൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഓ ശരി, എന്തൊരഭിമാനാണെന്ന് നോക്കണേ. ആ മിടുക്കെന്താ വീട്ടിൽ കാണിക്കാത്തത്? ചോദിക്കുന്നതിന് മറുപടിയില്ലേ? ശ്രീകാര്യം ശ്രീനിവാസന് കൊടുത്ത വാക്ക് പാലിക്കുന്നത് പോലെ അമ്മയ്ക്ക് കൊടുത്ത വാക്കെന്താ പാലിക്കാത്തത്? ഓ, അത് പാലിക്കണമെങ്കിൽ പണിക്ക് പോണമല്ലേ, ദേഹം അനങ്ങും. നിങ്ങൾ ഗുണ്ടകൾക്കേ കായിക വിനോദമായ അടി, ഇടി, ചെളിയിൽ കെട്ടിമറിയൽ, കത്തിക്കുത്ത് തുടങ്ങിയവയിൽ മാത്രമല്ലേ താല്പര്യമുള്ളൂ. വഴിന്ന് മാറടി, എവിടേക്കാണ് പോകുന്നതെന്ന് ആദ്യം പറ. നിന്റെ അച്ഛന് പുതിയൊരു കല്യാണം ആലോചിക്കാൻ. ശ്ശോ, എന്റെ അമ്മ സമ്മതിക്കില്ല മനുഷ്യ. പിന്നെ ഈ മൂന്നാന്റെ പണി ഏറ്റെടുക്കുന്നുണ്ടെങ്കിൽ ഈ അപ്പിയറൻസ് അത്ര പോരാ. ഒരു സാധാരണ ഷർട്ടും മുണ്ടും പിന്നെ കക്ഷത്തിൽ ഒരു സുന്ദരികളുടെയും സുന്ദരന്മാരുടെയും പേര് വിവരങ്ങൾ അടങ്ങിയ ഡയറിയും വേണം. എന്നാലും ഒരു കുറവുണ്ടല്ലോ, അതെന്താ അത്? ആ ഫ്രോഡ് ലുക്കൊന്ന് മാറിക്കിട്ടാൻ നെറ്റിയിലൊരു ചന്ദനക്കുറി. എന്താടി നീ പറഞ്ഞത്? ഞാൻ ഫ്രോഡാണെന്നോ? താലി കുട്ടിക്കൊണ്ടുവന്ന ആ പെൺകുട്ടിയുടെ അച്ഛന് അവളുടെ അമ്മ ജീവിച്ചിരിക്കുമ്പോ മറ്റൊരു കല്യാണം ആലോചിച്ച് നടക്കുന്ന ഇയാളെ പിന്നെ ഞാൻ എന്താ വിളിക്കേണ്ടത് വിക്രു? വേറെ എങ്കിലും ഒരു ഗമ കിട്ടാൻ ഒരു ഗജ എന്നൂടെ വാക്കൂടെ ചേർക്കാം. ഗജ ഫ്രോഡെന്നാക്കാം. എന്താ മാറടി. അപ്പൊ താക്കോല് കയ്യിലേക്ക് പിടിച്ചു. താക്കോലിങ്ങിതാ. വിക്രു പേണം കണ്ട, മൊത്തത്തിൽ തരികട ലുക്കാണെങ്കിലും ഒരു ഫ്രോഡാണെന്നും തോന്നില്ല. പക്ഷെ ഞാൻ പിടിച്ചു നിൽക്കാൻ വേണ്ടി പറഞ്ഞതാ. പേണങ്ങാനോ നിന്നോടോ? ഛീ ഭൂ. അല്ല, നീ ആരാന്നാടി നിന്റെ വിചാരം? ഞാൻ ആരാണെന്ന് വിക്രു വൈകാതെ മനസ്സിലായിക്കോളും. വാചകടിക്കാതെ താക്കോലിങ്ങതാ. അത് താരില്ല എന്ന് പറഞ്ഞല്ലേ? മര്യാദയ്ക്ക് ഇപ്പൊ നല്ലായി റെസ്റ്റ് ചെയ്യേണ്ട സമയമാണ്, അത് നടക്കട്ടെ ആദ്യം. നിന്നോട് താക്കോല് തരാനാ പറഞ്ഞത്, തരില്ല എന്ന് പറഞ്ഞില്ലേ? എന്നിട്ട് ഇവർ രണ്ടുപേരുടെ ഉന്തും പിടുത്തവും അങ്ങോട്ടും ഇങ്ങോട്ടുമായി അവസാനം രണ്ടുപേരും കണ്ണിൽ കണ്ണിലൊക്കെ നോക്കി കൺട്രോള് പോയി എന്നുള്ളതാണ് സത്യം. വേഗം തന്നെ വിക്രം അതും വാങ്ങിക്കൊണ്ട് നേരെ നമ്മുടെ എന്താ പറയാ ശ്രീനിവാസന്റെ അടുത്തേക്ക് ചെല്ലുക. എന്താ സഹാവേ ഇത്രയും അടിയന്തരമായി? വാ, സാർ കാത്തിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് വിക്രത്തെയും കൂട്ടി ശ്രീനിവാസന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ചെല്ലുമ്പോഴത്തേനും നമ്മുടെ രാജേട്ടനും ജോസഫും ഉണ്ട്. ആ, നീ എത്തിയോ, എന്താ എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ. നീ എടി ഇരിക്കുക. അപ്പം വേഗം ജോസേട്ടനൊന്നും മനസ്സിലായില്ല, എന്താ കാര്യമൊന്നൊന്നും മനസ്സിലാകാതെ ഇവരിങ്ങനെ നിൽക്കുകയാണ് രാജേട്ടനൊക്കെ. അല്ല, അവരെ ഞാൻ വിളിച്ചു വരുത്തിയത് തന്നെയാ, നീ നോക്കണ്ട, ചില കാര്യങ്ങൾ സംസാരിക്കുമ്പോ ഇവരും കൂടി ഉണ്ടാവണം എന്നെനിക്ക് തോന്നി, അതുകൊണ്ട് വിളിച്ചു വരുത്തിയതാ. ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ചിട്ട് സാമൂഹ്യ സേവനം എന്ന ലക്ഷ്യം മുൻനിർത്തിയാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെയാണ് എന്റെ ഉത്തരം.
അതുകൊണ്ട് ആദ്യകാലത്തെ രാഷ്ട്രീയം എന്ന് പറയുന്നത് എൻ്റെ കാര്യങ്ങൾക്കുള്ള ഒരു മറ തന്നെ ആയിരുന്നു എനിക്ക്. അത് പറയാതിരിക്കാൻ പറ്റില്ല. രാഷ്ട്രീയം ഒരു മറയാക്കി മറ്റ് കാര്യങ്ങൾ നടത്തുന്ന അനേകം ആളുകളുണ്ടെന്ന് ഞാൻ ഇതിലേക്ക് വന്ന ശേഷം എനിക്ക് മനസ്സിലായി തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ആദ്യകാലത്ത് എന്ത് തോന്നിവാസം ചെയ്യാനും എനിക്കൊരു മടിയുണ്ടായിരുന്നില്ല. ഇതിന്റെ മറവിൽ തന്നെ ഞാൻ ചെയ്തിരുന്നു. കായിക ശക്തി കൊണ്ടും ആയുധ ബലം കൊണ്ടും തന്നെയാ ശ്രീകാര്യം ശ്രീനിവാസൻ ഇതുവരെ എത്തിയത്. അതും സത്യസന്ധമായ കാര്യം തന്നെയാണ് എന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ അച്ഛൻ ശ്രീകാര്യം ഭാസ്കരൻ നായർ ഒരു ലൈബ്രറിയനായിരുന്നു, ഒരു സാധാ മനുഷ്യൻ. ഞാൻ ധാരാളം വായിക്കണമെന്നും അദ്ദേഹത്തെ പോലെ പഠിച്ച് നല്ല വലിയ ആളാവണമെന്നും അദ്ദേഹം വിചാരിച്ചിട്ടുണ്ടാവുമായിരിക്കും. വായന എനിക്ക് ഇഷ്ടമേ അല്ലായിരുന്ന ഞാൻ അച്ഛൻ നിർബന്ധിച്ച് വായിപ്പിക്കുമായിരുന്നു. പക്ഷേ ഞാൻ ആ കൂട്ടത്തിൽ എനിക്കിഷ്ടം കൊലപാതകങ്ങളും ആക്രമങ്ങളും വെടിയുണ്ടകളും പിന്നെ ചോരയിൽ നിറഞ്ഞ ക്രൈം ത്രില്ലറുകളും അങ്ങനെ കുറ്റാന്വേഷണ കഥകളും ഒക്കെ ആയിരുന്നു എൻ്റെ ഒരു വീക്ക്നെസ്. അച്ഛനത് ഇഷ്ടമില്ല എങ്കിലും ഞാൻ തുടർച്ചയായിട്ട് അത് തന്നെ വായിച്ചു. അവസാനം സത്യം പറയാമല്ലോ, ഈ വലിയ രാജാക്കന്മാരുടെ കിടിലം കൊള്ളിക്കുന്ന ജീവിതകഥകൾ എന്നെ വല്ലാണ്ട് പതുക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇൻസ്പയർ ആയി. പിന്നെ ശരിക്കും പറഞ്ഞാൽ അച്ഛൻ കാണിച്ചു തന്ന നല്ല വഴികളല്ല, ഇരുണ്ട ഊട് വഴികളാണ് എനിക്ക് നല്ലതെന്ന് എനിക്ക് തന്നെ തോന്നി. അതിൽ ഞാൻ വിജയം കാണുകയും ചെയ്തു എന്നുള്ളതാണ് മറ്റൊരു സത്യം എന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ അതിൽ ഞാൻ വിജയിച്ചെന്ന് പറഞ്ഞാൽ അങ്ങനെ പറയാൻ പറ്റില്ല. അച്ഛൻ എൻ്റെ നന്മയ്ക്കായി കൊണ്ടുവന്ന പുസ്തകങ്ങളിൽ നിന്ന് ഞാൻ ഒന്നും തന്നെ പഠിച്ചിരുന്നില്ല. പക്ഷെ ഞാൻ പഠിക്കാൻ ശ്രമിച്ചില്ല എന്നുള്ളതാണ് സത്യം. ഒരു വാചകം ഒഴികെ. ആ വാചകം എൻ്റെ ഫിലോസഫിയായി മാറി എന്നുള്ളതാണ് സത്യം. അത് മറ്റൊന്നുമല്ല, രണ്ടാം ഊഴം എന്ന നോവലിലെ ഒരു വാചകം. അത് എന്താന്ന് വെച്ചാല്, ശത്രുവിനോട് ദയ കാട്ടരുത്. പിന്നെ ദയയിൽ നിന്ന് കരുത്തു നേടിയ ശത്രു വീണ്ടും നേരിട്ട് വരുമ്പോ അജയ്യനായി മാറും. അതുകൊണ്ട് ഒരിക്കലും മൃഗത്തെ വിട്ടുകളയാം, പക്ഷേ എങ്കിൽ മനുഷ്യന് രണ്ടാമത് ഒരവസരം കൊടുക്കരുത്. അതായിരുന്നു ആ വാചകം എന്ന് പറഞ്ഞു. അപ്പം ഇത് വീണ്ടും വീണ്ടും എൻ്റെ മനസ്സിലേക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ അകത്തളങ്ങളിൽ ഏറ്റവും കെട്ടിനിന്നൊരു വാചകമായിരുന്നു. ഒരു മനുഷ്യനും രണ്ടാമതൊരവസരം കൊടുക്കാതെ പടവെട്ടി ഞാൻ മുന്നോട്ട് നീങ്ങുന്നത് കണ്ടിട്ടാണോ എന്തോ എൻ്റെ അച്ഛൻ ഞാൻ ഉണ്ടാക്കിയതൊന്നും അനുഭവിക്കാനോ അല്ലെങ്കിൽ എൻ്റെ പണം കൊണ്ട് ജീവിക്കാനോ എൻ്റെ അച്ഛൻ തയ്യാറായിരുന്നില്ല എന്നുള്ളതാ സത്യം. ശ്രീകാര്യം ശ്രീനിവാസൻ എന്ന പേര് അതോ ലോകങ്ങളിൽ മുഴങ്ങിയപ്പോ അച്ഛൻ വീട് വിട്ട് സേവാ സദനത്തിലേക്ക് പോയി. മരണം വരെ ഒറ്റ മുണ്ടും ഒറ്റ തോർത്തു കൊടുത്ത് അവിടുത്തെ അന്തേവാസിയായി പറ്റുന്ന ജോലികളൊക്കെ ചെയ്ത് അവിടെ തന്നെ ജീവിച്ചു.
ജീവിച്ചു മരിച്ചു എന്ന് തന്നെ പറഞ്ഞാൽ മതി. ആ അവസാന നിമിഷം എന്റെ അച്ഛൻ മരിച്ചാൽ എന്നെ ശവം പോലും കാണിക്കരുത് എന്നായിരുന്നു അവസാനത്തെ ഒരു ആഗ്രഹവും. പക്ഷേ അച്ഛന്റെ ആഗ്രഹങ്ങൾ ഒന്നും തന്നെ ജീവിതത്തിൽ നടത്തി കൊടുക്കാത്ത മകനായ ഞാൻ മരണത്തിലും അങ്ങനെ ആവേണ്ട കാര്യമില്ലല്ലോ. പോയി കണ്ടു ഞാൻ. പക്ഷേ ഒരു കാര്യത്തിൽ എനിക്ക് തെറ്റുപറ്റി വിക്രം എന്ന് പറഞ്ഞു. മറ്റൊന്നുമല്ല, ഞാൻ അവിടെ ചെന്നപ്പോ ഞാൻ കണ്ടു എങ്കിലും അച്ഛന്റെ അന്ത്യാഭിലാഷം അറിയാവുന്ന സേവാ സദനത്തിലെ മാനേജർ എനിക്ക് ചിതയ്ക്ക് തീ കൊളുത്താൻ എന്നെ സമ്മതിച്ചിരുന്നില്ല. അന്ന് ജീവിതത്തിൽ ആദ്യമായി അച്ഛനെ ഓർത്ത് ആദ്യമായും അവസാനമായും ഒറ്റ തവണ എനിക്ക് കരയേണ്ടി വന്നിട്ടുള്ളൂ. അത് അന്ന് ആ ഒരു അച്ഛനുമായിട്ട് ബന്ധമില്ലാത്ത ഏതോ ഒരാൾ അച്ഛന്റെ ചിതയ്ക്ക് തീ കൊളുത്തുന്നത് കണ്ടപ്പോൾ മാത്രമാണ് എന്റെ സങ്കടം സഹിക്കാൻ പറ്റാവുന്നത്. ഞാനിപ്പോ ഇത്രയും പറഞ്ഞത് എന്തിനാണെന്ന് നിനക്ക് മനസ്സിലായോ വിക്രം? ഇല്ല എന്ന് പറഞ്ഞു. എന്റെ അച്ഛൻ എന്നെ ശപിച്ചതുപോലെ നിന്റെ അച്ഛൻ നിന്നെ ശപിച്ച് ജീവിച്ച് കളയരുത്. അത് സർ അച്ഛന്റെ സ്വഭാവം. വേണ്ട, ഒന്നും പറയണ്ട എന്ന് പറഞ്ഞു അദ്ദേഹം. ദേ ഈ പീപ്പിൾസ് പ്രോഗ്രസീവ് പാർട്ടിക്ക് നിന്നെ പോലെ വിക്രം എപ്പോഴും വേണ്ടപ്പെട്ടവൻ തന്നെയാണ്. പക്ഷേ അതിനേക്കാൾ പ്രധാനമാണ് എനിക്ക് നീ, നിന്റെ ജീവിതം. പക്ഷേ അതൊന്നും നിന്റെ ജീവിതത്തെ ഒരിക്കലും ബാധിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഇനി മുതൽ നീ നിനക്ക് പോകാം എന്ന് പറഞ്ഞു. സർ, ഇനി മുതൽ ശ്രീകാര്യം ശ്രീനിവാസന്റെ വലങ്കൈ എന്നോ ഗുണ്ട എന്നോ പേരോ നിനക്കുണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞു. പിന്നെ ഇവർ അതിനു വേണ്ടിയിട്ട് കൂട്ടുകാർ കൂടി ബോധ്യപ്പെടാനാ ഇവരോട് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞത്. അപ്പൊ കാര്യങ്ങളൊക്കെ വിക്രത്തിന് മനസ്സിലായി. ശരി സർ, സാർ എന്തൊക്കെയാ പറയുന്നത്? എനിക്ക് എന്റെ ജീവിതത്തിൽ ആരെങ്കിലും കടപ്പാടുണ്ടെങ്കിൽ അത് സാറിനോട് മാത്രമാ. അത് സാറിനും അറിയാം. വേണ്ട വിക്രം, ഇനി ഒന്നും പറയണ്ട എന്ന് പറഞ്ഞു. ചെല്ല്, നീ ചെല്ല്, ഇനി ഇങ്ങോട്ടേക്ക് വരണ്ട എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അങ്ങ് കയറി പോവാണ്. അപ്പൊ വിക്രത്തിനാകെ ഷോക്കായി പോയി കേട്ടോ. കാണുന്നത് പൈസയൊക്കെ വാങ്ങിയിട്ട് നന്ദിനിയും വിനായകനൂടെ വരികയാണ്. ഇതേ ഇതേ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്തേക്കണം, അല്ലാതെ വലിയ ത്യാഗിയും കുടുംബസ്നേഹിയാകാൻ നിൽക്കരുത് കേട്ടല്ലോ. നന്ദിനി, എതിർക്കാനുള്ള വിഷയങ്ങൾ മാത്രമേ നിന്നോട് എതിർക്കൂ. പക്ഷെ ഇത് നല്ല കാര്യമല്ലേ, ഞാൻ എന്തിനാ നിന്നോട് എതിർക്കുന്നത്? അത് മനസ്സിലുണ്ടായാ മതി. വാ. അപ്പൊ ഇവര് നേരെ അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അപ്പൊ കിച്ചണിലുണ്ട് നമ്മുടെ എന്താ പറയാ ശ്രീജേടത്തിയുണ്ട്, നന്ദിനിയല്ല നമ്മുടെ വേദയുണ്ട്, കമലയുണ്ട്. അപ്പൊ അമ്മേ എവിടെ നമ്മുടെ വിശ്വറ്റൻ എന്ന് ചോദിച്ചു. വിശ്വൻ എവിടെയുണ്ട്? അമ്മ എന്താ അരി പറക്കണോ? ആ അതെ എടാ, ആ റേഷൻ കടയിൽ ചെന്നപ്പോ നല്ല അരിയാന്ന് പറഞ്ഞു പോയി മേടിച്ചതാ. അതിനകത്ത് അപ്പടി കല്ല്, അതുകൊണ്ട് അത് പെറുക്കിക്കൊണ്ടിരിക്കുക. ആ അവരെല്ലാരും ഇങ്ങ് വിളിച്ച് എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ വിശ്വൻ പറഞ്ഞു, ഞാനിവിടെ ഉണ്ടെടാ, എന്താണ് നിനക്ക് സംസാരിക്കാനുള്ളത് എന്ന് ചോദിച്ചു. ആ അപ്പോ ഞാൻ പറഞ്ഞു വന്ന കാര്യം, സഹകരണ ബാങ്കില് ഈ വീടിന്റെ ആധാരം പണയിരിക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? അത് തിരിച്ചെടുക്കാൻ എനിക്ക് തരാൻ പറ്റുന്ന വിഹിതം തരാമെന്ന് ഞാൻ വാക്ക് പറഞ്ഞതുമാണ്. അതൊറ്റയ്ക്ക് എടുത്തോളാം എന്നൊക്കെ വിക്രം വലിയ വീമ്പിളക്കിയെങ്കിലും അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് എനിക്കറിയാം. അപ്പോ നീ അത് ഒറ്റയ്ക്കെടുക്കാൻ പോവാണോ? അത് നന്നായടാ. അയ്യടാ, അങ്ങനെ ഇപ്പൊ എല്ലാവരുടെ എന്റെ കാശ് കൊണ്ട് മാത്രം ആധാരം എടുത്ത് സന്തോഷിക്കണ്ട. പിന്നെ തരാമെന്ന് പറഞ്ഞ വിഹിതം ഞാനിതാ തരുന്നു. അതായത് 4 ലക്ഷത്തിന്റെ 1/3 ഭാഗം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവൻ കൊണ്ടുപോയി ഒരു കുറച്ച് പൈസ ദേണ്ട ആ മേശപ്പുറത്തേക്ക് പകുതിയാണ്. അപ്പൊ ഇതെല്ലാവരും കണ്ടിങ്ങനെ ഷോക്കായിട്ട് നോക്കി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് വെക്കണേ. ഓൾ എന്ന ബട്ടണോട് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you.